ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ മുഴുവൻ പേര് എന്താണ്? മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. കുട്ടിക്കാലത്ത് ഗാന്ധിജിക്കുണ്ടായിരുന്ന ഓമനപ്പേര് എന്ത്? മോനിയ. ഗാന്ധിജിയുടെ ജന്മസ്ഥലം എവിടെയാണ്? ഗുജറാത്തിലെ പോർബന്തറിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ഒക്ടോബർ രണ്ടിനാണ് ഗാന്ധിജി ജനിച്ചത്. ഗാന്ധിജിയുടെ പിതാവിൻ്റെ പേര് എന്താണ്? കരംചന്ദ് ഗാന്ധി. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് പറഞ്ഞ മഹാൻ ആരാണ്? മഹാത്മാഗാന്ധി. ആരുടെ ജന്മദിനമാണ് ഇന്ത്യയിൽ ശിശുദിനമായി ആചരിക്കുന്നത്? ജവഹർലാൽ നെഹ്റുവിൻ്റെ. ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനം എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് നവംബർ പതിനാല്. ആഗോള ശിശുദിനം എന്നാണ്? നവംബർ ഇരുപത്. ജവഹർലാൽ നെഹ്റുവിൻ്റെ പിതാവിൻ്റെ പേര് എന്ത്? മോത്തിലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റുവിൻ്റെ മാതാവിൻ്റെ പേര് എന്ത്? സ്വരൂപ് റാണി. ഗാന്ധിജിക്ക് പുറമെ ഒക്ടോബർ രണ്ട് ജന്മദിനമായ ഇന്ത്യൻ നേതാവ് ആര്? ലാൽ ബഹദൂർ ശാസ്ത്രി. അന്താരാഷ്ട്ര അഹിംസാ ദിനം എന്നാണ്? ഒക്ടോബർ രണ്ട്. അതെൻ്റെ അമ്മയാണെന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ഏത് ഗ്രന്ഥത്തെയാണ്?
ഭഗവത്ഗീത. ഗാന്ധിജി ആദ്യമായി ഭഗവത്ഗീത വായിക്കുന്നത് എവിടെ വെച്ചാണ്? ഇംഗ്ലണ്ട്. ഗാന്ധിജിയുടെ പത്നിയുടെ പേര് എന്താണ്? കസ്തൂർബ ഗാന്ധി. ജവഹർലാൽ നെഹ്റു വിദ്യാഭ്യാസ ആവശ്യാർത്ഥം എത്രാമത്തെ വയസ്സിലാണ് ഇംഗ്ലണ്ടിലേക്ക് പോയത്? പതിനാറാമത്തെ വയസ്സിൽ. നെഹ്റുവിന് കുട്ടികൾ നൽകിയ ഓമന പേര് എന്ത്? ചാച്ചാജി. അധ്വാനമാണ് ജീവിതം, ജീവിതമാണ് അധ്വാനം. ഇത് ആരുടെ വാക്കുകളാണ്? ജവഹർലാൽ നെഹ്റുവിൻ്റെ. നാണയത്തിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ആര്? ജവഹർലാൽ നെഹ്റു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ ജവഹർലാൽ നെഹ്റു ആരംഭിച്ച പത്രമേത്? National Herald. Young India എന്ന പ്രസിദ്ധീകരണത്തിൻ്റെ സ്ഥാപകനാരാണ്? മഹാത്മാഗാന്ധി. ഭാരത സർക്കാർ പ്രവാസി ദിനമായി ആചരിക്കുന്നത് എപ്പോൾ? ജനുവരി ഒൻപത്. ദേശസ്നേഹികളുടെ രാജകുമാരൻ എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? സുഭാഷ് ചന്ദ്രബോസിനെ. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യ നിരാഹാര സമരം ഏത്? അഹമ്മദാബാദ് തുണിമിൽ സമരം. ദക്ഷിണാഫ്രിക്കയിൽ വർണ്ണവിവേചനത്തിൻ്റെ പേരിൽ ഗാന്ധിജിയെ ഇറക്കിവിട്ട റെയിൽവേ സ്റ്റേഷൻ ഏത്? പീറ്റർ മാരിറ്റസ്ബർഗ്. നെഹ്റു പുരസ്കാരം ലഭിച്ച ആദ്യ വനിത ആര്? Mother Teresa. Nehru ഗാന്ധിജിയെ ആദ്യമായി കണ്ടുമുട്ടിയത് എപ്പോൾ?
ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ. നെഹ്റുവിൻ്റെ ജീവിതത്തിലെ നിർണായക മുഹൂർത്തമായി അദ്ദേഹം വിശേഷിപ്പിച്ചത് എന്തായിരുന്നു? ഗാന്ധിജിയെ കണ്ടുമുട്ടിയത്. ഭയത്തിൻ്റെയും വെറുപ്പിൻ്റെയും മേൽ വിജയം നേടിയ മനുഷ്യൻ എന്ന് നെഹ്റുവിനെ പറ്റി പറഞ്ഞത് ആര്? Winston Churchill. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ഗാന്ധിജി ആരംഭിച്ച വ്യക്തി സത്യാഗ്രഹത്തിൽ രണ്ടാമതായി തിരഞ്ഞെടുക്കപ്പെട്ട നേതാവ് ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. കാബ ഗാന്ധി എന്നറിയപ്പെട്ടത് ആര്? കരംചന്ദ് ഗാന്ധി. ഗാന്ധിജിയെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച പുസ്തകമേത്? Unto this last. ആധുനിക കാലത്തെ മഹാത്ഭുതമെന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ക്ഷേത്രപ്രവേശന വിളംബരം. ഗാന്ധി എന്ന സിനിമയുടെ സംവിധായകൻ ആര്? Richard Attenborough. നെഹ്റുവിൻ്റെ സെക്രട്ടറിയായിരുന്ന മലയാളി ആര്? M O Mathai. Rithurajan എന്ന് നെഹ്റുവിനെ വിശേഷിപ്പിച്ചതാര്? രവീന്ദ്രനാഥ ടാഗോർ.
രാജ്യപുരോഗതിക്കായി പഞ്ചവത്സര പദ്ധതികൾ ആവിഷ്കരിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റു. തുടർച്ചയായി മൂന്ന് പഞ്ചവത്സര പദ്ധതികളിൽ അധ്യക്ഷത വഹിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആര്? Jawaharlal Nehru. Nehru Memorial Museum and Library എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ന്യൂഡൽഹി. ഗാന്ധിജി പുലയ രാജാവ് എന്ന് വിശേഷിപ്പിച്ചത് ആരെയാണ്? അയ്യങ്കാളിയെ.
ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നറിയപ്പെടുന്നത് ആര്? C Rajagopalachari. The making of Mahatma എന്ന സിനിമയുടെ സംവിധായകനാര്? ശ്യാം ബെനഗൽ. ഐക്യരാഷ്ട്ര പൊതുസഭ ഒക്ടോബർ രണ്ടിനെ അന്താരാഷ്ട്ര അഹിംസാ ദിനമായി അംഗീകരിച്ചത് എന്ന് മുതലാണ്? രണ്ടായിരത്തിയേഴ് ജൂൺ പതിനഞ്ച്. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം ഗാന്ധിജി ഉയർത്തിയത് ഏത് സമരവുമായി ബന്ധപ്പെട്ടായിരുന്നു? ക്വിറ്റ് ഇന്ത്യ സമരം. ജവഹർലാൽ നെഹ്റു ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തിരുന്ന സംഗീതജ്ഞ ആരാണ്? M S Subbulakshmi. Nehru അധ്യക്ഷത വഹിച്ച ആദ്യത്തെ കോൺഗ്രസ് സമ്മേളനം ഏത്? ലാഹോർ സമ്മേളനം. സമ്പൂർണ്ണ സ്വാതന്ത്ര്യം എന്ന സുപ്രധാന നയം കോൺഗ്രസ് ആവിഷ്കരിച്ച സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ ലാഹോർ സമ്മേളനം. ഇന്ത്യയെ കണ്ടെത്തൽ, വിശ്വചരിത്ര അവലോകനം എന്നീ ഗ്രന്ഥങ്ങൾ നെഹ്റു എഴുതിയത് എവിടെ വെച്ചാണ്? ജയിലിൽ വെച്ച്. നെഹ്റുവിൻ്റെ പ്രശസ്തമായ ആത്മകഥ ആർക്കാണ് സമർപ്പിച്ചിട്ടുള്ളത്? നെഹ്റുവിൻ്റെ പത്നിയായ കമല നെഹ്റുവിന്. ഈ ചോദ്യത്തിനുള്ള ഉത്തരം കമൻറ്റ് ചെയ്യൂ. ഗാന്ധിജി എത്ര തവണ കേരളം സന്ദർശിച്ചിട്ടുണ്ട്?